എന്റെയൊക്കെ ചെറുപ്പകാലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ടെലിഫിലിം എന്ന പേര്. അതിലിങ്ങനെ ഓരോ സംഭവം, അന്നത്തെ ഒരു കോമഡി ഫിലിം എന്നൊക്കെ പറയണത് അതൊക്കെയാണ് കാണുക. കോമഡികൾ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടെലിഫിലിംസാണ് കാണാറ്. അന്നത്തെ നമ്മളെ മനസ്സിൽ കയറിയൊരു ചൊല്ലുണ്ട്, ആനപ്പുറത്ത് അങ്ങാടി കൂടി പോകും വേണം, എന്നാൽ വാപ്പിയും വീട്ടെ കാണാനും പറ്റൂല എന്നുള്ളത്. രണ്ടും കൂടി നടക്കൂലല്ലോ. പക്ഷേ രണ്ടും കൂടി നടക്കുന്ന രീതിയിലുള്ളൊരു വാഹനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു റിനോൾട്ടിന്റെ ക്വിഡ്. അതായത് ചെറിയൊരു പ്രൈസിന് കിട്ടും വേണമെന്ന വലിയൊരു വണ്ടി ആവും വേണം, ഇന്ന് വലിയ മെയിന്റനൻസ് കാര്യങ്ങളൊന്നും വരരുതേ എന്നുള്ള ചിന്താഗതിക്കാർക്കുള്ളൊരു വാഹനമാണ് റിനോൾട്ടിന്റെ ക്വിഡ് എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ വാഹനം എന്ന് പറയുന്നത് 2016 മോഡലിൽ വരുന്ന RXT ഓപ്ഷനാണ്. അതായത് എയർ ബാഗൊക്കെ വരുന്ന വേരിയന്റ് ആണ്. 68,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് ചെറിയ പ്രൈസിനാണ് ഈ ഒരു വാഹനം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. വെറും 2,45,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും.